നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് ഡിഗ്രി കഴിയുന്ന ഒരുപാട് പേര് പുറത്തിറങ്ങുന്നുണ്ട്. ആ ഡിഗ്രി കഴിയുന്നവരെല്ലാവരും പ്ലേസ്ഡ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഡിഗ്രി കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് എത്രമാത്രം സാലറിയോട് കൂടിയാണ് അവർ വർക്ക് ചെയ്യുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആ സമയത്താണ് നമ്മുടെ നാട്ടിലെ മുഴുവൻ വിദ്യാർത്ഥികളും അബ്രോഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വർഷം 4 year degree UG programme കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഓരോ ക്യാമ്പസുകളിലും പഠിക്കുന്ന സമയത്ത് ഒരു ഡിഗ്രി പഠനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ഇപ്പോൾ വിദ്യാർത്ഥികൾ വരുന്നത്. ആ ഡിഗ്രിയോടൊപ്പം തന്നെ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കൂടി അവർ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അതും സർട്ടിഫിക്കറ്റ് കോഴ്സോടുകൂടി, ഗവൺമെൻറ് അംഗീകൃത കോഴ്സോടുകൂടി അവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിക്കാനുള്ള ഒരു അവസരം നൽകുന്ന ഒരു ക്യാമ്പസ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ ആ ക്യാമ്പസാണ് മഹ്ലറ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. 4 വർഷത്തെ ഡിഗ്രി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ഇനി 3 വർഷം കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് 3 വർഷം കഴിയുമ്പോഴേക്കും ആറോ ഏഴോ ആഡ് ഓൺ കോഴ്സുകളായി, തൊഴിലധിഷ്ഠിത കോഴ്സുകളായി നിങ്ങൾക്ക് കോഴ്സുകൾ പഠിക്കാനുള്ള ഒരവസരം മഹ്ലറ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ലഭ്യമാണ്. നിങ്ങൾ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ഡിഗ്രി കഴിയുന്ന സമയത്ത് തന്നെ ഈ തൊഴിലധിഷ്ഠിത കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി ലഭിച്ചുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പ്ലേസ്മെൻറ്റ് കിട്ടാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇതിലൂടെ നിങ്ങൾക്ക് സാധ്യമാവുന്നത്. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, CALICUT UNIVERSITY അഫിലിയേറ്റഡ് കോളേജിൽ അഡ്മിഷൻ എടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ മഹ്ലറ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മഹ്ലറ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈനായും ഓഫ്ലൈനായും നിങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കാവുന്നതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്യാപ് ID നിങ്ങൾ എടുത്തിരിക്കണമെന്നുള്ള വസ്തുത നിങ്ങൾ മറന്നു പോകരുത്. അതെടുത്തതിന് ശേഷമാണ് നമ്മുടെ കോളേജിൽ നിങ്ങൾക്ക് വരാൻ വേണ്ടി കഴിയുക. നിങ്ങൾക്ക് അക്ഷയയിൽ പോയി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ലെങ്കിൽ കോളേജിൽ നിന്ന് നേരിട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള, രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്.